ഹായ്, നിങ്ങൾ ഈ അത്തപ്പൂക്കളം കണ്ടോ? ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഓണവും അത്തപ്പൂക്കളവും ഒക്കെ കഴിഞ്ഞു. ഓണം എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അസോസിയേഷനിലോ അല്ലെങ്കിൽ അങ്ങനെ സ്കൂളിലോ കോളേജിലോ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഓണം ആഘോഷിക്കുന്ന ഒന്നീ ഓണത്തിന് മുന്നേ അല്ലെ ഓണം കഴിഞ്ഞായിരിക്കും. അപ്പം Panipat, എൻ്റെ ഹസ്ബൻഡൊക്കെ Panipat ലാണ് എൻ്റെ ഹസ്ബൻഡ് താമസിക്കുന്നത്. അവിടുത്തെ ഓണാഘോഷ പരിപാടി ഇന്നലെയായിരുന്നു, സൺഡേയിലായിരുന്നു, ഈ കഴിഞ്ഞ സൺഡേയിലായിരുന്നു. അപ്പോൾ അവിടെ വിവിധ തരം പരിപാടികളും പ്രോഗ്രാംസും ഒക്കെ ഉണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്, ഓണസദ്യ എല്ലാം തന്നെ ഉണ്ട്. വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് വരുന്നതാണ് ഈ മലയാളി അസോസിയേഷൻ. ഒരുപാട് വർഷങ്ങളായിട്ട് തൊട്ടേ ഉള്ളതാണ് അത്. സത്യം പറഞ്ഞാൽ തുടങ്ങുന്നത് തന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെയാണ് ആദ്യമേ തന്നെ അത് തുടങ്ങാനൊക്കെയുള്ള കാരണം. ഇവർ ഓരോരുത്തരത്തൊക്കെ പോയി ഇങ്ങനെ പാട്ടൊക്കെ പാടി വീടുകളിലൊക്കെ ഇങ്ങനെ അടുത്തൊക്കെയുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടുകളിൽ പോയി പാട്ടൊക്കെ പാടി അങ്ങനെയാണ് ഈ അസോസിയേഷൻ ആദ്യമായിട്ടൊക്കെ ചെറുതായ രീതിയിലൊക്കെ തുടങ്ങി ഇപ്പം നല്ല രീതിയിൽ ഡെവലപ്പായി അങ്ങനെ. അപ്പോൾ ആദ്യം മുതൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ എല്ലാ പ്രോഗ്രാമിനും കാണും. ആദ്യം ഞങ്ങളിൽ തൊട്ടേ പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പോൾ ഓണസദ്യ, മാവേലി എല്ലാം തന്നെയുണ്ട്. ഈ മാവേലി ഒരു മാവേലി ഒരുക്കുന്നതൊക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഓണസദ്യ, അടിപൊളി ഓണസദ്യ തലേന്നേ എല്ലാ നമ്മൾ പച്ചക്കറികളും അരിയണം, എല്ലാം അങ്ങനെയുള്ള എല്ലാ ജോലികളും, തേങ്ങാ തിരുമണം, രാത്രികളിൽ രാത്രി സമയങ്ങളിൽ എല്ലാം തുടങ്ങിയാലല്ലേ നമുക്ക് രാവിലെ അത് തീരത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വൈകുന്നേരം ആകുമ്പോഴത്തേനും പോകാറുണ്ട്. ഞാനങ്ങനെ വല്ലപ്പോഴുമൊക്കെ അങ്ങനെ പോകാറില്ല ഞാൻ സത്യം പറഞ്ഞാൽ. പിന്നെ എന്നെ വഴക്കൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുപോകും. എനിക്കങ്ങനെ അങ്ങനെ വലിയ താല്പര്യമില്ല പോകാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴ് നല്ല അടിപൊളി സദ്യയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. രാവിലെ തൊട്ട് ഒരുപാട് പെണ്ണുങ്ങളുടെ കൈ പിന്നെ നാരങ്ങ സ്പൂണിനകത്ത് വെച്ച് നാരങ്ങ വെച്ച് ഓടുന്ന കസേരകളി, അതുപോലെ പാട്ട്, ഡാൻസ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പിള്ളേരുടെയും വലിയവരുടെയും ഒക്കെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പാട്ടൊക്കെ കാണും. അപ്പം തലേന്ന് എൻ്റെ ഹസ്ബൻഡ് അവിടെ കാണും. എൻ്റെ ഹസ്ബൻഡായിരിക്കും മൈക്കൊക്കെ അറേഞ്ച് ചെയ്യുന്നതും അങ്ങനെയുള്ളതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുന്നത്. അപ്പം ഈ കസേരകളി ഉണ്ടല്ലോ, അതിന് മ്യൂസിക് ഇടുന്നതും എല്ലാം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ അവിടെ നേരത്തെയൊക്കെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അത്തപ്പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അപ്പോഴേ മൂന്നാല് സെറ്റ് ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ നല്ലതായിട്ട് അത്തപ്പൂക്കളം ഇടുന്നത് ആരാണോ അവർക്ക് പ്രൈസ് ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ ഹസ്ബൻഡൊക്കെ ഹുഡ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പം മൂന്നാല് ടീം കാണും. അത്തപ്പൂക്കള മത്സരം തന്നെയുണ്ട്. അവർ മൂന്നാല് ആൾക്കാർ വന്നിട്ട്, മൂന്നാല് ടീമിലുള്ള ആൾക്കാർ വന്നിട്ട് അത്തപ്പൂക്കളം ഇടും. അപ്പോൾ എപ്പോഴും അത്തപ്പൂക്കളം ഇടുമ്പം പ്രൈസ് കിട്ടുന്നത് ഹുഡക്കാർക്കായിരിക്കും. കാരണം എൻ്റെ ഹസ്ബൻഡിനാണ്, എൻ്റെ ഹസ്ബൻഡാണ് അത്തപ്പൂക്കളം ഇടുന്നത്. പുള്ളിക്കാരനാണ് ഇന്റീരിയർ ഡിസൈനറാണ്. പുള്ളി പഠിച്ചതൊന്നുമല്ല, ഇന്റീരിയർ ഡിസൈനർ എഞ്ചിനീയറിങ്ങിന് എഞ്ചിനീയറിങ്ങിനൊന്നും പഠിച്ചതൊന്നുമല്ല. പക്ഷേ എന്ന് വരിയിൽ പുള്ളിയുടെ കഴിവ് കൊണ്ടോ ഈ കണ്ടു പഠിക്കുന്നതാണ് ഓരോ കാര്യങ്ങളൊക്കെ അവരുടെ ഫാമിലി എല്ലാവരും കണ്ടു പഠിക്കുന്നതാണ്. അപ്പം പുള്ളിക്ക് അങ്ങനെ കണ്ട് എല്ലാം ചെയ്യാനുള്ള നല്ലൊരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എവിടെ panipat-ലെ ഒരുമാതിരി ഓരോ ഒത്തിരിയും സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്കൂളിൽ, കോളേജിൽ, അതായത് വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ പണിയുന്നത് പുള്ളിക്കാരനാണ്. അവിടുത്തെ ഡിസൈനിങ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോരുന്നു. പിന്നെ അവിടുത്തെ വലിയൊരു എക്സ്പോർട്ടർ ഇപ്പോഴും തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അവർ തന്നെ അവിടെ ആ വീടും സൗകര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് അവിടെ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ നേരത്തെ തൊട്ടേ ഇന്റീരിയർ ഡിസൈനറാണ്, തടിയാൽ ഡിസൈനിങ് എല്ലാം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രോയിങ് ഒക്കെ നല്ലതായിട്ട് വരയ്ക്കാനും ഗ്ലാസ് പെയിന്റിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അത് നേരത്തെ അതൊക്കെ ചെയ്യും. ഇപ്പം പിന്നെ അത് ചെയ്യാൻ സമയമൊന്നുമില്ല, അതുകൊണ്ട് ചെയ്യാറില്ല. അപ്പോഴെപ്പോഴും ഈ അത്തപ്പൂക്കളം ഇടുമ്പോഴേ നന്നായിട്ട് അത്തപ്പൂക്കളം ഇടും. അപ്പോഴേ എല്ലാവരും സതീശനെ തിരക്കും, സതീശൻ എവിടെ, സതീശൻ എവിടെയെന്ന് ചോദിച്ചും കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടാണ് അവർ അത്തപ്പൂക്കളം ഇടുന്നത്. അപ്പം പുള്ളിക്കാരൻ അന്ന് രാത്രിയിലെ അവിടെ കാണും. പിന്നെ രാവിലെ വീട്ടിൽ വന്നിട്ട് പിന്നെ കുളിച്ച് നനച്ചിട്ടൊക്കെ പോകും. പിന്നെ വെളുപ്പിന് പോകും അവിടെ. രാത്രി പോയിട്ട് കുറേ രാത്രിയാകുമ്പോൾ തിരിച്ചു വരും. എന്നിട്ട് പിന്നെ വെളുപ്പിനെ പോയി അത്തപ്പൂക്കളം ഇട്ടിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങളെയൊക്കെ കൂടെ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം പിന്നെ കുറേ പേര് പിന്നെ മാവേലി അങ്ങനെ കുറേ വിസിറ്റേഴ്സും ഒക്കെ വരും. അപ്പം പിന്നെ എല്ലാവരും കൂടെ നോക്കിയിട്ട് ഏതാണോ അത്തപ്പൂക്കളം നല്ലതെന്ന് വെച്ചാൽ അവർക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇട്ടാക്കുന്ന അത്തപ്പൂക്കളമാണിത്. എല്ലാവർക്കും ഈ അത്തപ്പൂക്കളം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ കമൻസൊക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോഴേ എല്ലാ വർഷവും ഇപ്പം ഒരുപാട് വർഷങ്ങളായി ഈ അസോസിയേഷൻ തുടങ്ങിയിട്ട് അന്ന് മുതൽ എൻ്റെ ഹസ്ബൻഡ് panipat-നുള്ള സമയത്തെല്ലാം അദ്ദേഹമാണ് അത്തപ്പൂക്കളം ഇടുന്നത്. അതേസമയത്ത് എൻ്റെ വീട്ടിൽ നാട്ടിൽ അവധിക്ക് വരുന്ന സമയത്ത് ഞാനും ഒരുപാട് കാലം കൊണ്ട് ഞാനും എൻ്റെ വീട്ടിൽ അത്തപ്പൂക്കളം ഇടും. ഡൽഹിയിലുള്ള സമയത്ത് ഇടാറില്ല. നാട്ടിൽ ഞാൻ മൂന്നാല് കൊല്ലം അടുപ്പിച്ച് നാട്ടിലുണ്ടായിരുന്നപ്പം ഞാൻ അത്തപ്പൂക്കളം ഇടും. അപ്പം ഞാൻ ഈ ഏഴും എട്ടും ഒക്കെ ദിവസം ആകുമ്പോഴത്തേന് ഏഴ് കളറ്, എട്ട് കളറ്, പത്ത് കളറ്, പത്താം ദിവസവും പത്ത് കളറൊക്കെ ആകും. അപ്പം ഞാൻ പപ്പയോട് പറയും, എൻ്റെ പപ്പ ഈ അത്തപ്പൂക്കളം ഒന്ന് ഇട്ടതാണ്, എനിക്കാണെങ്കിൽ ഇടാനൊന്നും അറിയത്തില്ല, എനിക്ക് ഒരു ഡ്രോയിങ് ഒരു കപ്പ് പോലും വരയ്ക്കാൻ അറിയത്തില്ല. ഡ്രോയിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഡ്രോയിങ് സാറിൻ്റെ കയ്യിൽ എനിക്ക് നല്ല അടി കിട്ടുമായിരുന്നു. കാരണം എനിക്ക് ഡ്രോയിങ് ഒന്നും വരയ്ക്കാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് നല്ലതായിട്ടറിയാം. ഞാൻ പറയും, പപ്പ ഒന്ന് ഒന്ന് ഇട്ട് തരാൻ പറയും. അന്നേരം പുള്ളി പറയും, നീ തന്നെ ഇട്ടാൽ മതി, നീ തന്നെ ഇട്ട് പഠിക്കാൻ പറയും. ഞാൻ പറയും, നിങ്ങളെ നാട്ടിലുള്ള എല്ലാവർക്കും അത്തപ്പൂക്കളം ഇട്ട് കൊടുക്കുമല്ലോ, എനിക്ക് മാത്രം എന്നെ ഇട്ട് തരാത്തതെന്ന് പറഞ്ഞ് ഞാൻ പറയും. അപ്പോൾ പറയും, അതെ നീ പഠിക്കാനായിട്ടാണെന്ന് പറയും. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും ഇട്ടൊന്നും തരാറില്ല. അങ്ങനെ അസോസിയേഷനിലൊക്കെ ഇട്ട് ഇപ്പം ഈ അത്തപ്പൂക്കളെ ഈ കഴിഞ്ഞ ദിവസം ഓണാഘോഷ പരിപാടിയിൽ അദ്ദേഹം ഇട്ടതാണ് ഈ അത്തപ്പൂക്കളം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ പാട്ട് പാടും. എല്ലാ പരിപാടിയിലും എൻ്റെ ഹസ്ബൻഡ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബായ്.